അല്ല, മോള് രാവിലെ തന്നെ എഴുന്നേറ്റാ?
ആ, അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നേ നേരത്തെ എഴുന്നേക്കണോന്ന്.
കൊള്ളാം. കല്യാണം കഴിഞ്ഞ് പെൺമക്കളെ വിടുമ്പത്തേക്കും എല്ലാ അമ്മമാരും പഠിപ്പിച്ചിരുന്ന ഒന്നാണ് ചെക്കന്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ രാവിലെ എഴുന്നേക്കണോന്ന്. ദേ ഇവിടെ അതിന്റെ ആവശ്യമൊന്നുമില്ലട്ടാ. ഇവിടെ ഒരു ആറു മണിയൊക്കെ ആകുമ്പത്തേക്കും മോള് എഴുന്നേറ്റാ മതി. അമ്മ എന്തായാലും രാവിലെ എഴുന്നേക്കും. എനിക്കാണെങ്കിൽ ഇപ്പൊ ദേ ആരോഗ്യത്തിന് ഒരു കുറവില്ല. ഞാനും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അല്ല, അമ്മ എവിടെ പോണ്?
അതേ, ഞാനൊന്ന് അമ്പലത്തിൽ പോണേണ്.
ആ ആ ആ
അതേ, അമ്മക്കൊരു നേർച്ച ഉണ്ടായിരുന്നു. എന്റെ മനസ്സിലാണെങ്കിയ ഒരു മരുമോളെ എനിക്ക് കിട്ടണമെങ്കില് അമ്പലത്തിലേ വിളക്ക് കൊടുക്കാന്ന് നേർന്നിട്ടുണ്ടായിരുന്നേ.
ആ
അപ്പൊ അത് കൊടുക്കാൻ വേണ്ടി പോകേണ്.
അമ്മേ, ഞാനും വരട്ടെങ്കിലേ?
അയ്യേ, മോള് ഇന്നെന്റെ ഒപ്പം ഒന്നും വരെയൊന്നും വേണ്ട. മോളിന്നേ അവന്റെ ഒപ്പം പോയാ മതി. അമ്മക്കും മോക്കും കൂടി വേറൊരു ദിവസം പോവാട്ടാ.
ഉം.
എന്നും പോവാല്ലോ നമുക്ക് അമ്പലത്തില്. അപ്പൊ മോള് പോയേ ചായ എടുത്തു കുടിക്കും.
ആ ആ
ഒരു ഗ്ലാസ് ചായ അവനും കൊണ്ടേ കൊടുക്ക്. അവൻ ചായ കിട്ടിയാലേ അവൻ അവിടെ നിന്ന് എഴുന്നേക്കുള്ളൂ. എന്നിട്ട് അവനോടേ വേഗം കുളിക്കാൻ പറഞ്ഞോട്ടാ.
ആ
കുളിച്ചിട്ട് രണ്ടുപേരും കൂടി നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴണം. പുറത്തുനിന്ന് ഇനി ചായ ഒന്നും കുടിക്കൊന്നും വേണ്ട.
ഉം.
ദേ എല്ലാം അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മോള് അന്ന് എന്നോട് പറഞ്ഞില്ലേ പുട്ടും കടലൊക്കെ ഇഷ്ടമാണ്.
ആ
ഇന്നമ്മ അതാണ് ഉണ്ടാക്കി വെച്ചത്. അപ്പൊ ചെല്ലി, എന്നാ ഞാൻ പോയിട്ട് വരാം.
ആ ഉറക്കോണ ചേട്ടാ എഴുന്നേക്കണില്ലേ? എത്ര നേരം ഇത് ഇതെന്ത് ഉറക്കോണ്?
ആരാണ് ഈ ചായ കൊണ്ടുവന്നാക്കുന്നത്?
എന്നാ കുടുക്കി.
അമ്മേന്തി?
അമ്മ അമ്പലത്തിൽ പോയേക്കണ്. അമ്മക്ക് എന്തോ നേർച്ചയുണ്ടെന്ന് പറഞ്ഞായിരുന്നേ.
ആ അതേ, നമുക്ക് എന്റെ കല്യാണത്തെ കുറിച്ച് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു.
അപ്പൊ അങ്ങോട്ട് പോയി. ആ ആ
എന്താണ്, എല്ലാവരെയും വിളിച്ച് നല്ല ആഘോഷമായിട്ട് നടത്തണം, അതുപോലെ തന്നെ നല്ല സുന്ദരിയായിട്ടൊരു മരുമോളെ കിട്ടണം, കുറെ സ്വർണ്ണമൊക്കെ ഇട്ട്.
ഉം, പോടും.
ആ തമാശ പറഞ്ഞ കാര്യമായിട്ടാണ്.
ഉം
അപ്പൊ നമ്മളെ ആഗ്രഹങ്ങളെല്ലാം നടന്നല്ല.
ഉം
അപ്പൊ മിക്കവാറും ദൈവത്തിനോട് നന്ദി പറയാൻ പോയതായിരിക്കുള്ളൂ.
ഉം. ആ ചേട്ടനെ കുളിച്ച് റെഡിയാക്ക്. അമ്മ പറഞ്ഞായിരുന്നു അങ്ങോട്ട് പോവാന്ന് അമ്പലത്തിലോട്ടെ.
ഉം, അമ്മേന്റെ അടുത്ത് ഇന്നലെയും പറഞ്ഞ കുടുംബക്ഷേത്രത്തിൽ പോണ അപ്പൊ ഒരു കാര്യം ചെയ്യാം, കുടുംബക്ഷേത്രത്തിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് ഞങ്ങളോട് കണ്ണങ്കുളം ഒരു അമ്പലമുണ്ട്, അതിന്റെ അടുത്ത് നമുക്ക് ഈ മസാല ദോശ കിട്ടും.
ആ ഉം ആ
അവിടെ പോയി കഴിക്കുക മസാല ദോശ.
അയ്യോ, ഒന്നും പറ്റില്ല ഏട്ടാ.
എന്താ?
ചേ ആ അമ്മേ ചേ നമുക്ക് വേണ്ടി ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പുട്ടും കടലയും. എനിക്ക് ഇഷ്ട ആ ഞാൻ ഇന്നലെ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പുട്ടും കടലയൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നേ.
ഓ, മരുമോക്കൊണ്ട് പുട്ട് കടലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ?
അപ്പം പിന്നെ ഒന്നല്ല, അപ്പൊ അമ്മ അങ്ങനെ ഉണ്ടാക്കി നമുക്ക് പുറത്ത് പോയി കഴിക്കാൻ പറ്റുമോ?
ഉം, എന്നാ പിന്നെ ഇവിടെ നയിക്കാം.
ഉം. അപ്പഴേ ചേട്ടൻ ചായ കുടിക്കും, ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാം. എന്നിട്ട് കുളിക്കണം കേട്ടാ, ഇനി കിടക്കരുത് കേട്ടാ.
ആ ഇല്ല. ആ
ആ
ശ്ശോ, ഈ ബാങ്കിലെ കടം എത്ര അടച്ചാലും തീരുമെന്ന് തോന്നണില്ല. അടച്ചിട്ട് അടച്ചിട്ട് ഇത് കൂടി തന്നെയാണല്ലോ ഓരോ മാസം പോകുന്തോറും.
എന്താ അമ്മേ?
ദേ മോളെ ബാങ്കിലേണത്.
നോട്ടീസ്. ആ
ഈ വീടിന്റെ ആധാരം പണയം വെച്ചിട്ടുണ്ടായിരുന്നേ അവളുടെ കല്യാണത്തിന്.
ആ ആ ആ ആ
അവളുടെ കല്യാണം കഴിഞ്ഞ ശേഷം പിന്നെ ഈ ആധാരം എടുക്കാനും പറ്റിട്ടില്ല. ഓരോ ആവശ്യങ്ങളല്ലേ അതിന്റെ ഇടയില്.
ഉം
അതിന്റെ ഇടയിൽ അച്ഛന് പാടില്ലാതെ വന്ന് അങ്ങ് ഹോസ്പിറ്റലിൽ കിടന്ന് പിന്നെ ഇതങ്ങ് മുടങ്ങിപ്പോയി.
ഉം ഉം
മുടങ്ങിയപ്പോഴത്തേക്കും പിന്നെ ഇത് ഇരട്ടിയായി.
ഉം
ഇപ്പതേ വീണ്ടും കുടിശ്ശിക എന്ന് പറഞ്ഞോണ്ട് വന്നേക്കാണ്, കുറച്ചെങ്കിലും പൈസ അടക്കണോന്ന്.
അതെല്ലേ. അമ്മ, ഞാനൊരു കാര്യം പറയട്ടെ?
എന്താണ്?
അമ്മേനോട് വഴക്കറിയോ?
ഇല്ല മോൾ കാര്യം പറ.
അത് വേറെ ഒന്നല്ല, എന്റെ സ്വർണ്ണം വെറുതെ ഇരിക്കണല്ലേ, അതുകൊണ്ട് നമുക്ക് പണയം വെച്ചാലാ?
മോളിതെന്തുട്ടാണ് പറയണത്?
ഉം.
കല്യാണം കഴിഞ്ഞ് കുറച്ച് നാളല്ലേ ആയിട്ടുള്ളൂ, അപ്പഴത്തേക്ക് മോളുടെ സ്വർണ്ണമൊക്കെ കൊണ്ട് പണയം വെക്കാന്ന് പറഞ്ഞാല് ആൾക്കാരെന്ത് വിചാരിക്കും? ഇതിപ്പോ അമ്മയുടെ കുറച്ച് സ്വർണ്ണം ഉണ്ടല്ലോ, അതുകൊണ്ട് അടച്ച് കുടിശ്ശിക അങ്ങോട്ട് തീർക്കാം. പിന്നെ അവൻ അടച്ചോളും, അവന്റെ ശമ്പളത്തിൽ നിന്ന് കുറച്ച് കുറച്ച് അടച്ചാൽ തീർത്തോളും.
അതല്ല, ഇതൊക്കെ അമ്മ ഇട്ടോണ്ട് നടക്കണല്ലേ, ഞാനാണെങ്കിൽ അത് ഇടണില്ലല്ലോ അമ്മ, വെറുതെ ഇരിക്കണല്ലേ. അതിപ്പോ നമുക്കിത് ആവശ്യത്തിന് വേണ്ടിയല്ലേ അമ്മേ.
എന്റെ മോളെ അതൊന്നും വേണ്ട, മോളുടെ വീട്ടുകാരൊക്കെ അറിഞ്ഞാലില്ലേ ആകെ പ്രശ്നവും.
അമ്മ എന്തുന്നാണ് പറയണത്? ഇത് എന്റെയും കൂടി വീടല്ലേ, ഇവിടെ എന്തെങ്കിലും ആവശ്യം വരുമ്പോ ഞാനത് സഹായിക്കണ്ടേ?
മോള് പറഞ്ഞതൊക്കെ ശരിയാണ്, എന്നാലും വേണ്ട. അവനൊക്കെ അറിഞ്ഞാലില്ലേ എന്റെ പൊന്നോ വേണ്ട, അവനും ചീത്ത പറയും.
അമ്മ ഈ ബാങ്കുകാർക്ക് ഈ പലിശ കൊടുക്കണേക്കാളും ഭേദം ഈ സ്വർണം വെറുതെ ഇരിക്കണല്ലേ, അതുകൊണ്ട് വിൽക്കേ പണയം വെക്കേ എന്തെങ്കിലും ചെയ്യമ്മേ, നമുക്ക് സ്വർണം പിന്നെ എടുക്കാലാ.
അത് വേണോ? അത് മാത്രമല്ല ഈ പണയൊക്കെ വെച്ച് കഴിഞ്ഞാൽ എടുക്കാനും പണിയല്ലേ, എങ്ങാനും വൈകി കഴിഞ്ഞാൽ ഇരട്ടിയാവും പലിശയൊക്കെ.
എനിക്കത് വിൽക്കമ്മേ, എനിക്ക് അത്യാവശ്യം സ്വർണ്ണമൊക്കെ ഉണ്ട്, എന്തോരോ സ്വർണ്ണം ഇരിക്കണം, അതൊക്കെ ഇട്ടിട്ട് ഞാൻ നടക്കാൻ പോണേണ. നമുക്കിപ്പോ ഒരു ആവശ്യം വന്നേക്കണല്ലേ, അത് ചെയ്യെങ്കി പിന്നെ ആര് ചോദിക്കാനാണ്? നിന്റെ വീട്ടുകാര് ചോദിക്കുമെന്ന് ഓർത്താ? അവര് ചോദിക്കൊന്നുമില്ല, ലോക്കറിൽ വെച്ചെന്ന് പറയാ.
അന്ന് അങ്ങനെ ചെയ്യാല്ലേ, മോളൊന്ന് അവനോട് കൂടി പറയണം.
ആ അത് മതി. ആ അത് ഞാൻ ചേട്ടനോട് പറഞ്ഞോളാം. അമ്മ അമ്മ ഇങ്ങനെ ടെൻഷനൊന്നും അടിക്കല്ലേ ഏട്ടാ, ഇത്രയുള്ളൂ കാര്യം അതിനാണ്.
നീ എന്റെ ഐശ്വര്യമാണ് ഈ വീടിന്റെ. ഹോ, ആ വലിയൊരു പേടി അങ്ങനെ തീർന്നു കിട്ടി. അല്ല മോളെ, എന്തായി അവിടുത്തെ കാര്യങ്ങള്? ആമേ അവകാശം തരാന്ന് പറഞ്ഞമ്മേ. ആ കിഴക്കുവശത്തില്ലേ തറവാടില്ല, അവിടെ അഞ്ച് സെന്റ് സ്ഥലം. അതെന്തായാലും നന്നായി. അത് നല്ല സ്ഥലം തന്നെയാണ്, നല്ലൊരു ഏരിയയാണ്, റോഡ് സൈഡ് തന്നെയല്ലേ. അവിടെ ഇല്ലേ നല്ലൊരു വീട് വെക്കണോട്ടാ. ഇപ്പോഴത്തെ മോഡൽ വീട് വെച്ചാ മതി. ആ അനിയനൊക്കെ കാണണം നിങ്ങളേ നല്ല രീതിയിലാണ് ജീവിക്കണേന്ന്. ആമേ ചേട്ടനും അതെ നല്ലൊരു വീട് വെക്കണമെന്നാണ് പറയണത്. വീടെന്ന് പറയണത് ഒരു സ്വപ്നമാണല്ല. പക്ഷെ ഇല്ലേ ചിട്ടിയുണ്ട്, അത് കിട്ടണമെങ്കിൽ അടുത്ത കൊല്ലം കിട്ടുള്ളൂ, ഒരു വർഷം കഴിയും. അപ്പൊ അത്രയും നാൾ താമസം വരൂലേ. അപ്പൊ ചേട്ടൻ പറഞ്ഞ് ലോൺ എടുക്കാന്ന്. ലോൺ എടുത്ത് നമുക്ക് ചെയ്യണമെങ്കിലും നമ്മുടെ കയ്യിൽ പൈസ എന്തെങ്കിലും വേണ്ടേ? ഒരു അഞ്ചാറ് ലക്ഷം രൂപയെങ്കിലും കയ്യിലുണ്ടായിരുന്നെങ്കിൽ പണി നമുക്ക് തുടങ്ങായിരുന്നു. അതിനുവേണ്ടി അമ്മ എന്നെ ഒന്ന് സഹായിക്കേണ്ട വരും കേട്ടാ. അമ്മ എങ്ങനെ സഹായിക്കാനാണ് മോളെ? ആകെയുള്ളത് ഈ സ്വർണ്ണമാണ് മാല തന്നെ കണ്ട, ഇതിലാകെ ഒരു പവനുള്ളൂ, ബാക്കി കണ്ട മുത്താണ്. ഇതൊക്കെ കൊടുത്താ വല്ലതും കിട്ടുവോ? പിന്നെ വേറൊരു ഐഡിയ ഉണ്ട്. നിന്റെ ചേട്ടത്തിന്റെ അടുത്ത് ചോദിക്ക്. ചേട്ടത്തിയല്ല ഈ വീടിന്റെ ആധാരമൊക്കെ എടുത്തു തന്നത്. ചേട്ടത്തിന്റെ കയ്യിൽ സ്വർണ്ണമുണ്ട്. തൽക്കാലം വേണം ചോദിക്ക. പിന്നെ ഒരു കൊല്ലം കഴിയുമ്പോ എടുത്ത് കൊടുക്കണോട്ടാ. എന്താണെന്ന് ഒരു കൊല്ലം കൊണ്ട് എടുത്തു കൊടുക്കണോന്നാ? പെരപണിയൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ എടുത്തു കൊടുക്കാമേ. അത് മതി. പക്ഷെ അവളോട് ചോദിക്കുമ്പോ നമുക്ക് ഒരു കൊല്ലം പറയാ, മോള് പതുക്കെ എടുത്ത് കൊടുത്താ മതി. അല്ലാമേ ചേട്ടത്തി തരുവോ സ്വർണം? തരും, അവള് തരും. അമ്മ പറഞ്ഞാലേ അവള് തരും. അമ്മ അവളെ ഈ ഉള്ളങ്കയിലാണ് കൊണ്ടടക്കണത്. മോള് കണ്ടോട്ടാ. മോളെ അച്ചു.
ആ ഇത് വന്നിട്ടാ.
ആ
എന്താമ്മേ?
അതെ, അമ്മ വിളിച്ചത് വേറൊന്നും കൊണ്ടല്ല.
ആ
ഇവക്കേ അവിടുന്ന് അവകാശം കിട്ടി, ഇവിടെ കെട്ടിയാൻ കിട്ടിന്നു.
ഉം
അഞ്ച് സെന്റ് സ്ഥലമാണ് കൊടുത്തേക്കണത് അവര്. ഇനി ഇവർക്കൊരു വീട് വെക്കണ്ടേ?
ഉം
വീട് വെക്കാനായിട്ട് ചിട്ടിയൊക്കെ കിട്ടണം. അത് അടുത്ത കൊല്ലമേ കിട്ടുള്ളൂ.
ഉം
അതിനു മുമ്പ് തന്നെ വീട് പണി തുടങ്ങി വെക്കാലെന്നാണ് ഇവര് ചിന്തിച്ചേക്കണത്.
ഉം
അപ്പൊ ലോണൊക്കെ ശരിയായി വന്നതിന് മുമ്പ് കുറച്ച് പൈസ അവർക്ക് വേണം.
ആ
മോളുടെ സ്വർണം വെറുതെ ഇരിക്കണല്ലേ ലോക്കറില്, അതൊന്ന് അവക്ക് കൊടുക്കുകയായിരുന്നെങ്കില് അതൊരു ഉപകാരമായിരുന്നു.
ഉം ഉം. അതിനിപ്പോ എന്താമ്മേ, ബാക്കി സ്വർണ്ണ ലോക്കറിൽ ഇരിപ്പില്ലേ, അത് കൊടുക്ക.
ആ
ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ, അതിനിപ്പോ എന്താണ്?
ഞാൻ പറഞ്ഞില്ലേ അച്ചുമോളോട് പറയേണ്ട താമസം അവള് തരും. സ്നേഹമുള്ളതാണ്, കുടുംബത്തിനോടെ സ്നേഹമുള്ള പെണ്ണ്. ഇതേപോലത്തെ ഒരു മരുമോളെയാണ് ഞാൻ ആഗ്രഹിച്ചത്. അല്ലേട്ടത്തി, ചേട്ടൻ സമ്മതിക്കോ സ്വർണം തരാൻ?
അത് കുഴപ്പമൊന്നുമില്ല, ഞാൻ ചേട്ടനോട് പറഞ്ഞോളാം.
അത് തന്നെ അച്ചുമോളുടെ സ്വർണ്ണമല്ലേ, അതിന് അവളുടെ സമ്മതം വല്ല ആവശ്യമുണ്ടാ? മോളുടെ സ്വർണം വെറുതെ അവിടെ ലോക്കറിൽ ഇരിക്കണാണ്. അതുകൊണ്ട് നിനക്കൊരു വീട് വെക്കാൻ പറ്റുമെങ്കിൽ അതൊരു ഉപകാരമല്ലേ, ഒരു പുണ്യപ്രവൃത്തി അല്ലേ മോളെ?
അതെ അമ്മ.
കണ്ട,
അല്ലപ്പ എന്നാണ് വേണ്ടത്?
അത് അടുത്ത മാസം ആകുമ്പത്തേക്ക് മതി.
അതെ.
ആധാരമൊക്കെ എഴുതിയിട്ടൊക്കെ വേണ്ടേ?
ആ ആ
ആ ഞാനിത് പറയാൻ വേണ്ടിയാണ് വിളിച്ചത്.
ആ ആ എങ്കി ശരി.
മോളെന്നപ്പൊ കിടന്നു.
ആ
ആ എങ്ങനെയുണ്ടെടി കണ്ടാ? ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് സ്വർണം തന്നാണ്ടാ. അവളൊരു പൊട്ടിയാണ്. അമ്മ ആള് കൊള്ളാട്ടാ. അമ്മനെ ഞാൻ സമ്മതിച്ച്. നീ എന്ത് വിചാരിച്ചത് എന്നെ കുറിച്ച്? അതെ, ഞാൻ പോയി കുടിക്കാൻ എടുത്തോണ്ട് വരാം.
അമ്മേ, അമ്മേ,
എന്താട്ടാ?
അമ്മ എന്തി?
അമ്മ അപ്പുറത്താണ് തോന്നുന്നു. എന്താണ്, എന്താ കാര്യം?
അമ്മ വരട്ടെ, എനിക്ക് അമ്മനോടാണ് സംസാരിക്കാനുള്ളത്. അമ്മേ, അമ്മേ,
ആ എന്താണ് വിളിച്ചു പോണത്? കാര്യം എന്താണ്?
അമ്മേ, ഈ വീടിന്റെ ആധാരം എന്തിനാണ് പെങ്ങക്കമ്മ പണയം വെക്കാൻ വേണ്ടി കൊടുത്തത്? ഏ
നിനക്കറിയാലാ, അവളുടെ വീട് പണി കഴിഞ്ഞപ്പോഴേ അവൾക്ക് കുറച്ച് കടമുണ്ട്. അപ്പൊ ആ കടം തീർക്കാനായിട്ട് നമ്മള് വീടിന്റെ ആധാരം ചോദിച്ചു. ഞാനതങ്ങ് എടുത്ത് കൊടുത്ത്. അതിനിപ്പോ എന്താണ്?
നമ്മുടെ വീടിന്റെ ആധാരമല്ലേ? എന്നിട്ട് അമ്മ എന്താണ് അവക്ക് ഈ ആധാരം കൊടുത്തപ്പോ എന്നോടൊരു വാക്ക് ചോദിക്കാണ്ടിരുന്നത്? ഏ
അതെ, നിന്നോട് ഞാൻ എന്തിനു ചോദിക്കണം? ഇതേ എന്റെ പേരിലുള്ള വീട് സ്ഥലമാണ്. ഇത് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കും. അതിന് നിന്റെ അനുവാദമൊന്നും എനിക്ക് വേണ്ട.
അമ്മ പറഞ്ഞത് ശരിയാണ്, അമ്മയുടെ പേരിലുള്ള വീട് സ്ഥലം എല്ലാമാണ്. പക്ഷേ ഇതിന്റെ ആധാരേ ബാങ്കിലായിരുന്നു. അമ്മ അത് മറന്നുപോയാ? പെങ്ങളുടെ കല്യാണത്തിന് ഈ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് അവസാനം കുടിശ്ശികയും എല്ലാം ആയിട്ട് എങ്ങനെയാണ് ഈ ആധാരം തിരിച്ചെടുത്തത്? ഇവളുടെ സ്വർണം വിറ്റിട്ട്. അതമ്മ മറന്നുപോയാ? ആ സ്വർണ്ണം ഇല്ലായിരുന്നെങ്കിൽ അമ്മ എങ്ങനെ എടുത്താണ് ഈ ആധാരം തിരിച്ച്? എന്നിട്ട് ഇപ്പൊ അവക്ക് കൊടുത്തപ്പോ ചോദിച്ചപ്പോ എനിക്ക് എന്ത് കാര്യമെന്നാ? എവിടുത്തെ മര്യാദയാണ് ഇത്? പിന്നെ അമ്മ അമ്മയുടെ ആധാരം നമുക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുത്തോ, അത് അമ്മയുടെ ഇഷ്ടമാണ്, ഞാനത് ചോദിക്കാൻ പറ്റില്ല. പക്ഷേ ഈ പാവേ അവളുടെ സ്വർണം വിറ്റ് ഈ ആധാരം തിരിച്ചെടുത്തതേ അവൾ അവളുടെ വീട് പോലെ കണ്ടിട്ടാണ്. എന്നിട്ട് അമ്മ ചെയ്തത് അത് ശരിയായില്ല അമ്മേ. അമ്മയുടെ മോക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്തിന് വീട് പണി കൊടുക്കാനായിട്ട് അഞ്ചു ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോഴും ഇവിടെ കൊണ്ട് സ്വർണം തന്നില്ലേ? അത് പണയം വെച്ചിട്ടല്ലേ അവക്ക് ആ പൈസ എടുത്തു കൊടുത്തത്? എന്നിട്ട് അവള് ഇത്ര നാളായിട്ട് ആ സ്വർണം കൊടുത്തു തന്നാ എന്നാണ് പറഞ്ഞ് ഒരു വർഷം അതിനുള്ളിൽ തിരിച്ചെടുത്തരാന്ന് പറഞ്ഞുകൊണ്ട് മേടിച്ചിട്ട് പോയതാണ്. എന്നിട്ട് ഇതുവരെ എടുത്തു തന്നിട്ടില്ല. ശരിക്കും പറഞ്ഞാലേ അമ്മക്ക് അമ്മക്ക് നമ്മുടെ മോളോട് മാത്രമുള്ള ഇഷ്ടം. ഒരു വക വേർതിരിവാണ് അമ്മക്ക്, ആൺമക്കളോട് പെൺമക്കളോട്. എനിക്ക് മനസ്സിലാവണല്ലോ അമ്മേ, അമ്മ എന്തിനാണ് ഈ വേർതിരിവ് കാണിക്കണേന്ന്?
മതിയടാ, നീ വർത്താനം പറഞ്ഞ എങ്ങാട്ടേക്കാണ് കേറിപ്പോണത്? അതേ, ആ നിന്റെ ഭാര്യ ആ കടം ചിലപ്പോ തീർത്തിട്ടുണ്ടാവും. രണ്ടു മൂന്ന് ലക്ഷം രൂപ അടച്ചെന്നുണ്ടും ഇതിന് മൊത്തം അവളെ അവകാശി. ഏ ഇതേ എന്റെ കെട്ടിയാൻ എന്റെ പേരിൽ എഴുതി വെച്ചാണ്. ഇത് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യും. അതിലൊന്നും നീ ഒന്നും ഇടപെടണ്ടട്ടാ. നീയും വേണ്ട, നിന്റെ ഭാര്യയും ഇടപെടണ്ട. മനസ്സിലായ? കെട്ടിയാനും കെട്ടിയാനും കൂടി ആ സ്വർണം മൊത്തം അവരുടെ ഇഷ്ടത്തിന് ചെലവാക്കിയിട്ട് എന്തൊക്കെ കാണിച്ചു കൂട്ടും ദൈവത്തിനറിയാം. എന്നിട്ട് ഇപ്പൊ വന്നേക്കാണ് ഈ കുടുംബത്തിനും എന്റെ മോക്കും വേണ്ടിയാണ് ചെലവാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ട്. നാണോ ഇങ്ങനെ പറയാനായിട്ട്? ഏ എല്ലാം ദൂർത്തടിച്ച് കളയണ. നിങ്ങക്ക് ഈ വീട് തരാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങ ഈ വീടും നശിപ്പിച്ചളയും. അതുകൊണ്ട് ഞാൻ ഈ വീടേ എന്റെ മോക്ക് കൊടുക്കാൻ പോണു. നീ എന്ത് ചെയ്യും?
കൊള്ളാമേ, അമ്മ ഒരിക്കലേ ഇങ്ങനെ പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നിന്റെ അടുത്ത് ഞാൻ അന്നേ പറഞ്ഞല്ലേ ആധാരം എടുക്കാനായിട്ട് സ്വർണം വിൽക്കാൻ പോയപ്പോ എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നീ എന്താണ് എന്റെ അടുത്ത് പറഞ്ഞത്?
അതേട്ടാ, ഞാൻ എന്റെ സ്വന്തം വീട് വരെ കരുതിയിട്ടാണ് എല്ലാം കൊടുത്തത്. പക്ഷെ അമ്മ ഇങ്ങനെ പറയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ. എല്ലാം കഴിഞ്ഞപ്പ ഞാനും ഇവളും കറിവേപ്പില. കൊള്ളാമേ. പിന്നെ നമ്മടെ വീടും സ്ഥലവും അമ്മ ആർക്ക് വേണമെങ്കിലും കൊടുത്തോ, മോക്ക് കൊടുത്തോ, എനിക്കതിലൊരു പരാതിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാ, ഇവളുടെ സ്വർണ്ണം കൊടുത്ത് വിറ്റത് അതെനിക്ക് വേണം. അത് വേറൊന്നും കൊണ്ടല്ല, അതേ ഇവളുടെ അച്ഛനും അമ്മയും നല്ലോണം കഷ്ടപ്പെട്ട് ഇവക്ക് കൊടുത്ത മുതലാണ്. അതേ അങ്ങനെ നശിപ്പിച്ച് കളയാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഇവക്കേ അത്ര സ്നേഹവും ആത്മാർത്ഥത എല്ലാം ഉള്ളതുകൊണ്ടാണമ്മേ അവൾ ആ സ്വർണം തന്നത്. എന്നിട്ട് നിങ്ങൾക്ക് ഒരു സ്നേഹവും ഇല്ല, ഒരു ആത്മാർത്ഥത ഇല്ല. അതുകൊണ്ട് ഇവളുടെ സ്വർണം അങ്ങ് തിരിച്ചു കൊടുത്താക്കണം. പിന്നെ അമ്മ ഇപ്പൊ പറഞ്ഞില്ലേ സ്വർണം ഞാനും അവളും കൂടി ദൂർത്തടിച്ച് കളഞ്ഞെന്ന്. ആ ഒരു തോന്നല്, ആ ഒരു സംസാരം വേണ്ടാമേ. ഇവളുടെ സ്വർണം എന്തിനൊക്കെ എത്ര എവിടാ എല്ലാമാണ് പണയം വെച്ചതും വിറ്റേന്നുള്ളതിന്റെ സകല തെളിവും എന്റെ കയ്യിലുണ്ട്. അപ്പൊ അതുകൊണ്ട് അമ്മ മര്യാദക്ക് സ്വർണം തിരിച്ചു കൊടുക്കാൻ നോക്കിക്കോ. ഇല്ലെങ്കിൽ അമ്മയാണ് പെങ്ങളാണെന്നുള്ള ബന്ധമൊക്കെ ഇല്ലേ ഞാൻ അങ്ങ് മറക്കും. ഇത് വെറുതെ കേസും പൊക്കാലും ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അമ്മയും അവളും അകത്ത് പോവും. അതുകൊണ്ട് സ്വർണം അവക്ക് തിരിച്ചു കൊടുക്കാൻ നോക്കിക്കോ കേട്ടാ. പടി. ദേ ഇതുപോലെ ഭർത്താവിന്റെ വീട് സ്വന്തം വീട് പോലെ കണ്ട് അവരുടെ കടങ്ങളും ബാധ്യതകളുമെല്ലാം തീർക്കാൻ തന്റെ സ്വർണങ്ങളെല്ലാം കൊടുത്ത് അവസാനം വഞ്ചിക്കപ്പെട്ട ഒരുപാട് പെൺകുട്ടികൾ നമുക്ക് ചുറ്റിനുമുണ്ട്. ഭർത്താവിന്റെ വീട്ടുകാരെ സഹായിക്കണ്ട എന്നല്ല ഞങ്ങൾ പറഞ്ഞത്. പക്ഷേ എന്തിനും ഒരു രേഖ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അവസാനം ചോദിക്കും, നീ എന്തു ചെയ്തു ഈ കുടുംബത്തിന് വേണ്ടി, ഞങ്ങൾ പറഞ്ഞോ നിന്നോട് നിന്റെ സ്വർണം തരാൻ? ഇതുപോലെയുള്ള ചോദ്യങ്ങൾ നമ്മൾ കേൾക്കേണ്ടി വരും. എന്താ ഞങ്ങൾ പറഞ്ഞത് ശരിയല്ലേ?